ഇനി നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക്. സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററുടെ ആർ എസ് എസ് ബാന്ധവ സ്വയം സമ്മത പ്രഖ്യാപനവും സ്ഥാനാർത്ഥി സ്വരാജിന്റെ സ്വന്തം പാർട്ടി സെക്രട്ടറിയെ തിരുത്തലും തുടർന്ന് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെയും സെക്രട്ടറിയുടെയും അഴകുഴമ്പൻ നിഷേധങ്ങളുമെല്ലാം എൽ ഡി എഫിന്റെ പ്രതിരോധത്തിന് വെളുക്കാൻ തേക്കുന്നതെല്ലാം പാണ്ടാകുന്നു എന്ന തിരിച്ചറിവിൽ തന്നെയാണ് ഇപ്പോൾ സി പി എം. നിലമ്പൂരിൽ ഇടതുമുന്നണി പടുത്തുയർത്തിയ തെരഞ്ഞെടുപ്പ് വിജയ പ്രതീക്ഷയുടെ സ്വപ്ന സൗധത്തിന്റെ ആകാശസീമകളെ തൊട്ടു തലോടാമെന്ന വ്യാമോഹവുമായി കെട്ടിപ്പൊക്കിയ മനക്കോട്ടയുടെ ബാബേൽ ഗോപുരത്തിന്റെ തകർച്ചയുടെ ദൂരവ്യാപകമായി ഉണ്ടാക്കിയേക്കാവുന്ന പ്രത്യാഘാതങ്ങൾ വിലയിരുത്തി പതറി നിൽക്കുകയാണ് നിലമ്പൂരിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് സംവിധാനം ഒന്നടങ്കം. നിലമ്പൂരിന്റെ വികസനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ലാതെ യു ഡി എഫിന് വർഗീയത കൂട്ടുകെട്ട് എന്ന വാതോരാത്ത പ്രചരണമല്ലാതെ മറ്റൊന്നും പറയാനില്ലാതെ ഇടത് സ്ഥാനാർത്ഥിയും നേതാക്കളും അന്തം വിട്ടു നിൽക്കുന്ന കാഴ്ചയാണ് പോളിംഗിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോഴും നിലമ്പൂരിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂരിലെ വോട്ടർമാരുടെ പൊതുവെയുള്ള എന്ന് പറഞ്ഞാൽ ഇടത് വലത് കക്ഷികളിൽപ്പെട്ടവരും ഒരു കക്ഷിയിലും പെടാത്തവരും നിഷ്പക്ഷരുമെല്ലാമായ നാട്ടുകാർ ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടായാണ് അഭിപ്രായം പറയുന്നത്. അത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനാണ്, അതെ ആര്യാടൻ ഷൗക്കത്തിനാണ് വിജയമെന്ന കാര്യത്തിൽ മാത്രമാണ്. ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഷൗക്കത്തിന് എന്തായാലും പതിനായിരത്തില് മുകളിൽ ഉണ്ടാകുമെന്നാണ് കൂടുതൽ പേരും പറയുന്നത്. എന്നാൽ കാൽ ലക്ഷത്തിന് മുകളിലെന്നും അരലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം വരെ ഉണ്ടാകാമെന്നും പ്രവചിക്കുന്ന നിലമ്പൂരിന്റെ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരായ നിരവധി പേരെ കെ ന്യൂസിന് അവിടെ കാണാൻ സാധിച്ചു. അതിതീവ്രമഴയും പ്രതികൂല കാലാവസ്ഥയുമല്ലാതെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ എൺപത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് ഉണ്ടാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകളാണ് മണ്ഡലത്തിൽ ഇക്കുറിയുള്ളത്. ഇതിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് വനിതാ വോട്ടർമാരും എട്ട് ട്രാൻസ്ജെൻഡർ വോട്ടറുകൾ വോട്ടർമാരുമാണുള്ളത്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് ബൂത്തുകളിലായി പോൾ ചെയ്യുന്ന വോട്ടിൽ അൻപത് ശതമാനത്തിന് മുകളിൽ ഷൗക്കത്ത് പിടിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെയാണ് സ്വരാജിന് ലഭിക്കാൻ സാധ്യതയെന്നും അവർ വിലയിരുത്തുന്നു. ബാക്കിയുള്ള പതിനഞ്ചിനും പതിനെട്ട് ശതമാനത്തിനും ഇടയിൽ വരുന്ന വോട്ടുകൾ ബി ജെ പി, S D P I എന്നീ പാർട്ടികളും സ്വതന്ത്രന്മാരും നോട്ടയുമെല്ലാം ചേർന്ന് പങ്കിട്ടെടുക്കുമെന്നും നിരീക്ഷകർ കണക്ക് കൂട്ടുന്നു. ഇതിനിടെ C P M R S എസുമായി മുൻപ് പലപ്പോഴും ആവശ്യാനുസരണം ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ള സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററുടെ, അതായത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ തുറന്നു പറച്ചിൽ സ്ഥാനാർത്ഥി സ്വരാജ് സമർത്ഥമായി തള്ളിയെങ്കിലും പാർട്ടി വോട്ടുകളല്ലാതെ ന്യൂനപക്ഷ വോട്ടുകളൊന്നും തന്നെ കിട്ടാൻ സാധ്യതയില്ലെന്ന തിരിച്ചറിവിൽ അവസാനം ബി ജെ പി വോട്ടുകളെങ്കിലും സ്വരാജിനു വേണ്ടി സ്വാധീനിക്കാനായുള്ള പാർട്ടിയുടെ അടവാണെന്ന രാഷ്ട്രീയ വിലയിരുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മണ്ഡലത്തിൽ ഏഴായിരത്തോളം വരുന്ന ബി ജെ പി വോട്ടുകൾക്ക് പുറമെ ഏകദേശം ആയിരത്തോളം ക്രിസ്ത്യൻ വോട്ടുകളും സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പിടിച്ചേക്കാമെന്നും അത് ഇടത് സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ട വോട്ടുകളാണെന്നും മോഹൻ ജോർജിനെ ബി ജെ പി സൂത്രത്തിൽ കൈയൊഴിഞ്ഞാൽ അത് അവരുടെ അയ്യായിരത്തോളം വരുന്ന വോട്ടുകളെ കൂടിയെങ്കിലും ഇടതുപെട്ടിയിലാക്കാമെന്ന കണക്ക് കൂട്ടലിലാണ് പൊതുവെ ബുദ്ധിമോശമെന്ന് തോന്നാവുന്ന ആർ എസ് എസ് ബാന്ധവകഥ പാർട്ടി സെക്രട്ടറി പോളിംഗിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ തട്ടിവിട്ടതെന്നാണ് അഭ്യൂഹമുയർന്നിരിക്കുന്നത്. എന്നാൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് നേരെ, പ്രത്യേകിച്ച് ക്രിസ്തീയ ദേവാലയങ്ങൾക്കും സന്യസ്തർക്കും പുരോഹിതർക്കും നേരെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി നടന്നു വരുന്ന ആക്രമണ പരമ്പര നടത്തുന്ന Janasangham R S S V H P പ്രസ്ഥാനങ്ങളുമായി തങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന തുറന്നു പറച്ചിൽ ബി ജെ പിയോട് ഈ അടുത്ത കാലത്തായി പൊതുവെ ആഭിമുഖ്യം കാണിച്ചിരുന്ന ചെറിയ വിഭാഗം ക്രിസ്ത്യൻസിന് യു ഡി എഫിനൊപ്പം, പ്രത്യേകിച്ച് കോൺഗ്രസിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കാനുള്ള ഒരു പുനർവിചിന്തനത്തിന് തീർച്ചയായും പാർട്ടി സെക്രട്ടറിയുടെ ആധികാരിക വെളിപ്പെടുത്തൽ ഇടയാക്കിയിട്ടുണ്ടെന്നാണ് മേഖലയിലെ വിവിധ ക്രൈസ്തവ സഭകളെ പ്രതിനിധീകരിക്കുന്നവരുടെ പക്ഷം. അതുകൊണ്ട് തന്നെ ഇതോടുകൂടെ ന്യൂനപക്ഷ വോട്ടുകൾ ഏറെക്കുറെ പൂർണ്ണമായും യു ഡി എഫിനൊപ്പമുണ്ടെന്ന വിലയിരുത്തലാണ് പൊതുവെ ഉണ്ടായിരിക്കുന്നത്. അന്ത്യാവോളം വെള്ളം കോരി അന്ത്യായപ്പോൾ ഗോവിന്ദൻ കുടമുടച്ചു എന്നാണിപ്പോൾ നിരാശയിലായ ഇടത് ക്യാമ്പിൽ നിന്നുള്ള രോദനമെന്നാണ് പരക്കെയുള്ള നിശബ്ദ പ്രചരണം. വസ്തുനിഷ്ഠമായ വിലയിരുത്തൽ നടത്തുമെന്ന് K NEWS നേരത്തെ പറഞ്ഞിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ വസ്തുതകൾ ഇത്ര വ്യക്തമായി ഇപ്പോൾ ഞങ്ങൾ പറയുന്നത്. ഇനി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം എത്ര എന്നതടക്കമുള്ള കെ ന്യൂസിന്റെ വിശദവും വ്യക്തവുമായ ബുള്ളറ്റിൻ ഉടൻ വരുന്നുണ്ട്. കെ ന്യൂസിന്റെ ഓൺലൈൻ ചാനൽ തുറന്നു വെച്ചോളൂ. കെ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ ജാബറിനൊപ്പം നിലമ്പൂരിൽ നിന്നും ഉമ്മച്ചൻ.